കേരള നഴ്സിംഗ് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ നാലു മാസത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ അവസാനിച്ചു. ജൂലൈ നാലിന് വോട്ടെണ്ണൽ ആരംഭിക്കേണ്ടതാണ്. എന്നാൽ സി ഐ ടിയും കെ എൻ യുവും ടി എൻ എയും അടക്കമുള്ള സർക്കാർ അനുകൂല സംഘടനകൾ, നഴ്സിംഗ് സംഘടനകൾ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യു എൻ എ എന്ന് പറയുന്ന സ്വതന്ത്ര ട്രേഡ് യൂണിയൻ നഴ്സുമാരെ സംഘടിപ്പിച്ചതിന് ശേഷമാണ് നഴ്സുമാർക്ക് ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാവുന്ന സാഹചര്യം സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടായി വന്നത്. ആത്മാഭിമാനത്തോടുകൂടി പണിയെടുക്കുവാനും കൂലി ചോദിച്ചു വാങ്ങുവാനും സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് യു എൻ എ എന്ന് പറയുന്ന സ്വതന്ത്ര ട്രേഡ് യൂണിയൻ ഈ രംഗത്ത് വന്നതിന് ശേഷമാണ്. എന്നാൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റുകൾ സി ഐ ടിയുവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ യൂണിയനെ തകർക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് നിരവധി വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരള നഴ്സിംഗ് കൗൺസിലിലേക്ക് നര- നടന്ന തെരഞ്ഞെടുപ്പിൽ യു എൻ എ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചതാണ്. ആ സന്ദർഭത്തിൽ യു എൻ എ നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് സി ഐ ടി യു അധികാരം പിടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കേരള നഴ്സിംഗ് കൗൺസിൽ അഴിമതിയുടെ കൂത്തരങ്ങാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് യഥാർത്ഥത്തിൽ കേരള നഴ്സിംഗ് കൗൺസിലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റുകളുടെ ഗൂഢപ്രവർത്തനങ്ങൾക്ക്, അവരുടെ ചൂഷണത്തിന് കുട പിടിച്ചു കൊടുക്കുന്ന പണിയാണ് സി ഐ ടി യു നേതൃത്വം നഴ്സിംഗ് കൗൺസിലിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചെയ്തു വരുന്നത്. യു എൻ എ കേരള നഴ്സിംഗ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യു എൻ എ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതിന് ശേഷമാണ് ഹൈക്കോടതി ഉത്തരവിൻ പ്രകാരം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൗണ്ടിങ്ങിന് ചെന്ന യു എൻ എ നേതാക്കന്മാരെ രാത്രിയുടെ മറവിൽ സി സി ഐ ടിയുവിന്റെ ഗുണ്ടകൾ, ക്രിമിനലുകൾ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ വീണ്ടും കൗണ്ടിംഗ് സ്റ്റേഷനിൽ ഇരിക്കുന്ന യു എൻ എയുടെ നേതാക്കന്മാരെ, അത് വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിക്കുകയും എന്താണ് ചീത്ത വിളിക്കുകയും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം കവർന്നെടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢ നീക്കം സർക്കാർ അനുകൂല സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് തികച്ചും അപലപനീയമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ മുഴുവൻ ആളുകളും, മുഴുവൻ തൊഴിലാളികളും, മനുഷ്യ സ്നേഹികളും ഒന്നടങ്കം ഈ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്ന സി ഐ ടിയുവിന്റെയും സർക്കാർ അനുകൂല സംഘടനകളുടെയും നിലപാടിനെതിരെ രംഗത്ത് വരണം. യു എൻ എ നേതാക്കന്മാരെ ആക്രമിച്ച ക്രിമിനൽ സംഘത്തെ ഇപ്പോഴും അറസ്റ്റ് ചെയ്യുവാനായിട്ട് പോലീസ് തയ്യാറായിട്ടില്ല. ഉടനടി ആ ക്രിമിനൽ സംഘത്തെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ ഹാജരാക്കണം. നഴ്സിംഗ് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നീതിപൂർവം നടക്കുന്നു എന്നത് ഉറപ്പുവരുത്തുവാനായിട്ട് സർക്കാരിന് ബാധ്യതയുണ്ട്. സർക്കാർ അത് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ കേരളീയ പൊതുസമൂഹം ഒന്നടങ്കം രംഗത്ത് വന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൃത്യമായി നടക്കുന്നു എന്ന് ഉറപ്പാക്കുവാനുള്ള ജാഗ്രത ഉണ്ടാവണം എന്ന് ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് യൂത്ത് ഓർഗനൈസേഷന്റെ പേരിൽ മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കുകയാണ്. യു എൻ എയുടെ സമര പോരാളികളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഈ തിന്മയുടെ ശക്തികൾ അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമല്ല. നമുക്ക് ഒരുമിച്ച് നിന്ന് നീതിയുടെ സത്യത്തിന്റെ പതാക വാഹകരാകാം.